കേരള ഹമാസോളികൾക്ക് പുതിയ ഫ്ലെക്സിനുള്ള ഓർഡർ കൊടുക്കാനായോ എന്നൊരു സംശയം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതുമാണ്. ഇസ്മായിൽ ഹനിയ, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്ത് നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കേരള ഹമാസോളികൾ ഫ്ലെക്സുകൾ വെക്കുന്നു, പ്രതിഷേധ റാലികൾ നടത്തുന്നു. ഇതൊക്കെ തന്നെ വീണ്ടും നടത്താൻ സമയമായോ എന്നൊരു സംശയമാണ്. കാരണം മറ്റൊന്നല്ല, അമ്മാതിരിയുള്ള വാർത്തകളാണ് ഇപ്പൊ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങളില്, അന്താരാഷ്ട്ര മാധ്യമങ്ങളില്, നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പുതിയ മേധാവി യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇസ്രായേലി പ്രാദേശിക മാധ്യമങ്ങളിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും വന്നുകൊണ്ടേ ഇരിക്കുന്നു. ആ ഒരു സംശയം വെറുതെ മാധ്യമങ്ങൾ ഉന്നയിക്കല്ല, കൃത്യമായിട്ടുള്ള കാരണങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളതുമായിരുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേൽ ഗാസയിൽ, അതായത് മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലൊക്കെ ഇസ്രായേൽ സൈന്യം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആ ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള മുഹമ്മദ് മൻസൂർ കൊല്ലപ്പെട്ടു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വലിയ ആ ഒരു മൻസൂറിനൊപ്പം തന്നെ ഒരുപാട് ഡസൻ കണക്കിന് ഭീകരരും കൊല്ലപ്പെട്ടു എന്നൊക്കെ ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതുമാണ്. ഈ ഗാസയിൽ, അതായത് മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലൊക്കെ ഇസ്രായേൽ സൈന്യം വലിയ വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ ഈ പറയുന്ന യഹിയാ സിൻവാറും കൊല്ലപ്പെട്ടിട്ടുണ്ടാവാമെന്നാണ് ഇസ്രായേലി പ്രാദേശിക മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടൊരു സംശയമാണ് മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മാധ്യമങ്ങളും തന്നെ ഔദ്യോഗികമായിട്ടത് സ്ഥിരീകരിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രായേൽ ഈ ഒരു ഈ പറയുന്ന യഹിയാ സിൻവാറിന്റെ കൊലപാതകം ഔദ്യോഗികമായിട്ട് ഈ ഒരു സമയം വരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് വലിയൊരു അന്വേഷണം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് ഈ മാധ്യമങ്ങളിലെ ഈ വരവും. അതേപോലെ തന്നെ കൃത്യമായിട്ട് വലിയൊരു അന്വേഷണം തന്നെ ഇപ്പോൾ Israeli intelligence directorate, military intelligence directorate തുടങ്ങിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളൊക്കെ ഇസ്രായേൽ സൈന്യം നടത്തിയിട്ടുള്ള സകല സ്ഥലങ്ങളിലേക്കും വ്യാപകമായിട്ടുള്ള അന്വേഷണവുമായിട്ട് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഇസ്രായേലി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ആഭ്യന്തര അന്വേഷണ ഏജൻസി ആയിട്ടുള്ള ഷിൻബെറ്റ് വ്യക്തമായിട്ട് ഉയർത്തി പറയുന്നുണ്ട്, യഹിയാ സിൻവാർ കൊല്ലപ്പെടാൻ സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ഷിൻബെറ്റ് ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം മാധ്യമങ്ങൾ പറയുന്നുണ്ട് സാധ്യതകൾ ഒരുപാടുണ്ട് എന്ന്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കാൻ ഇസ്രായേൽ വലിയ അന്വേഷണം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യഹിയാ സിൻവാർക്ക് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത ലോകം മൊത്തം സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. യഹിയാ സിൻവാർ കൊല്ലപ്പെടാൻ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ എന്തിനാ കാത്തിരിക്കുന്നത് എന്നൊക്കെ ഇവിടെയുള്ള ഏതെങ്കിലും കേരള ഹമാസോളികളൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ ഓർക്കണം. അവരൊരിക്കലും ഓർക്കാത്തതാണ്. എന്നാൽ സുബോധമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മറക്കാൻ ഒരിക്കലും സാധിക്കാത്തതാണ് ഒക്ടോബർ സെവൻത്ത് എന്ന് പറയുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന കട ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയാണ് കൊല ചെയ്തിട്ടുള്ളത്. ഈ ഹമാസ് ഭീകരർക്ക് എന്തൊക്കെ ലോകത്തെന്തൊക്കെ നെറികേട് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ തന്നെ ആ ഒരു ദിവസം ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് പാലസ്തീനിലേക്ക്, ഗാസയിലേക്ക് ഈ ഹമാസ് ഭീകരർ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭീകരാക്രമണത്തിന്റെ മാസ്റ്റർ മൈൻഡാണ് ഈ പറയുന്ന യഹിയ സിൻവാർ എന്ന് പറയുന്നത്. ആ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെയേറെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തു നിൽക്കുന്നതാണ്. ഈ ഹമാസിന്റെ ഒരു മുൻമേധാവി ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അവസ്ഥ? ഈ മുൻമേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയ, ഈ ഇസ്മായിൽ ഹനിയക്കും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ച് അതേപോലെ തന്നെ പ്രതിഷേധ റാലി പോലും നടത്തിയിട്ടുണ്ട് നമ്മുടെ കേരളത്തില്. ഈ ഇസ്മായിൽ ഹനിയ ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കോ. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി കാട്ടിക്കൂട്ടിയ സകല ആക്രമണങ്ങളും വീഡിയോ ആയിട്ട് ഒരു ഭാഗത്ത് വെച്ച് ഒരു ഭാഗത്ത് ഡാൻസ് ഒക്കെ കളിച്ച് ആഘോഷിക്കുന്ന ഇത് രണ്ടും കൂടി ഉള്ള ഒരു വീഡിയോ ലോകം മൊത്തം ആളുകൾ കണ്ടതാ. തലയിൽ കൈവച്ച് ഓരോ ആളുകളും ചോദിക്കുക, ഇങ്ങനെയും ക്രൂരരായിട്ടുള്ള മനുഷ്യരുണ്ടോ എന്ന്. ആ കൊടും ഭീകരനായിട്ടുള്ള ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോഴും നമ്മുടെ കേരളത്തില് ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിയിട്ടുണ്ട്. ഇന്നും നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മയൊക്കെ സംബന്ധിച്ച് വളരെയേറെ ലജ്ജാകരമായിട്ടുള്ള ഒന്നു തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഈ ഇസ്മായിൽ ഹനിയ ഖത്തറിൽ ഒളിച്ച് സുഖജീവിതമായിരുന്നു. എന്നാൽ ഒന്ന്, ഈ ഖത്തറിൽ നിന്ന് എന്തുകൊണ്ടാ ഇസ്രായേൽ സൈന്യം ഒരിക്കലും അവരെ ലക്ഷ്യം വെക്കാത്ത? മറ്റൊന്നുമല്ല, ഈ അമേരിക്കയുടെ മിലിറ്ററി ബേസ് ഒക്കെ ഈ പറയുന്ന ഖത്തറിൽ ഉള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് ഇസ്രായേലിന് വലിയ ബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഖത്തറിൽ വെച്ചിട്ട് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ സൈന്യം തീർക്കാത്തത്. എന്നാൽ ഈ പറയുന്ന ഇസ്മായിൽ ഹനിയ ഒന്ന് തലപൊക്കി സ്പോട്ടിൽ തല പോയതൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതേ അവസ്ഥ തന്നെയായി യഹിയാ സിൻവാറിനും വരാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ. ഇത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇസ്മായിൽ ഹനിയയുടെ അതേ അവസ്ഥ തന്നെ യഹിയാ സിൻവാറിന് വരുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് ഏത് നരകത്തിൽ പോയി ആരൊളിച്ചാലും അവരെ തേടി പിടിച്ച് ഇസ്രായേൽ മേലോട്ടയക്കുമെന്നുള്ളതൊക്കെ ഒരു വലിയ യാഥാർത്ഥ്യമാണ്. കാരണം ഇസ്രായേലിന്റെ ചരിത്രം അറിയുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയുടെ അതേ അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളത്. ഏതായാലും ഈ ഒരു സ്ഥിരീകരണം വരുന്നത് വരെ നെഞ്ചിടിപ്പുമായിട്ട് കേരള ഹമാസോളികൾക്ക് മുന്നോട്ട് പോവാം. ഇതിനി ഔദ്യോഗികമായിട്ട് ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം വളരെ വ്യക്തമാണ്, ഹമാസുമായി ബന്ധപ്പെട്ട ഭീകരന്മാരെ തന്നെയാണ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇസ്രായേൽ സൈന്യം ഇന്നും ഒരു അവസരം ഈ പറയുന്ന ഹമാസിന് കൊടുക്കുന്നുണ്ട്. മധ്യസ്ഥ ചർച്ചയിലുള്ള അമേരിക്കയോട് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്, ഞങ്ങളുടെ ബന്ദികളെ വെറുതെ വിടോ, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാമെന്ന് ഇസ്രായേൽ സൈന്യം ഇന്നും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇന്നും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഈ ബന്ദികളെ എന്തുകൊണ്ടാണ് ഹമാസ് വിട്ടുകൊടുക്കാത്തത് എന്ന് കേരളത്തിലെ ഇവിടെ ഈ പറയുന്ന മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് പ്രകടനം നടത്തിയിട്ടുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്കും പറയാനില്ലാത്തത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടോ കൊല്ലപ്പെട്ടിട്ടില്ലേ എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ ആളുകളും കാത്തിരിക്കുന്നത്. നമുക്ക് ഏതായാലും വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.